റൗളത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗത്തോപ്പുകളിൽപ്പെട്ട സ്വർഗത്തോപ്പാണ്. മാബൈന കബരി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന, മാബൈന ബൈത്തി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. ആ സ്വർഗത്തോപ്പാണ് ഈ കാണുന്നത്. ഈ തൂണ് കണ്ടോ? ഈ തൂണുകൾ ഇങ്ങനെ ഈ കളറുള്ള തൂണാണ് സ്വർഗത്തോപ്പിലുള്ളത്. ഇവിടെ ഇതാണ് റസൂലുള്ളാഹി തങ്ങളുടെ മിഹ്റാബ്. നബി തങ്ങൾ നിസ്കരിക്കാൻ നിന്ന മിഹ്റാബ്. ആ മിഹ്റാബിൽ ആകുമ്പോൾ ഇവിടെയാണല്ലോ തങ്ങൾ നിന്നിണ്ടാകുക. മൈക്കുണ്ടല്ലേ? ഇന്ന് മൈക്കൊന്നുമില്ല, പക്ഷേ അങ്ങനെയല്ല ഉള്ളത്. ഇവിടെ ഈ ചുമരിൻ്റെ ഉള്ളിലാണ് തങ്ങൾ നിന്നത് എന്ന് പറഞ്ഞാൽ അന്ന് നിന്ന സ്ഥലം ഈ മിഹ്റാബിൻ്റെ ആർച്ച് ചുമരിൻ്റെ ഉള്ളിലാക്കിയിട്ടുള്ളത്. അതിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, മുസല്ല ഹാദാ മുസല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി തങ്ങൾ നിസ്കരിക്കാൻ നിന്ന സ്ഥലമാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണുള്ളത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് സ്വർഗത്തോപ്പിൽപ്പെട്ട തോപ്പാണ്. ഈ തൂണിതെങ്ങനെ വന്നിട്ട് ഇതാണ് മിമ്പർ. ഈ മിമ്പറിൻ്റെയും ഖബർ ഷരീഫിൻ്റെയും ഇടയിലുള്ള സ്ഥലം. അപ്പോൾ റൗദ ഷരീഫിൻ്റെ ചുമര് അപ്പുറത്ത് കാണാം, അവിടെ ഇങ്ങോട്ട് മൊത്തം പള്ളിയാണ്. അപ്പോൾ ഈ മിമ്പറിൻ്റെയും ആ ഖബർ ഷരീഫിൻ്റെ ഇടയിലുള്ള സ്ഥലം മുഴുവനും ഏതാണ്? സ്വർഗത്തോപ്പ് ആണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ സലാം പറയാൻ പോവുകയാണ്. ബാബു സലാമിലൂടെ നമ്മൾ അവിടെ അങ്ങോട്ട് കടന്നാൽ ദാ ഇവിടെ എത്തുക. ആദ്യത്തെ ഒരു ഗ്രില്ല് ഉണ്ടോ? ഈ ഗ്രില്ലിൻ്റെ നേരെ രണ്ട് ഓട്ട, ഈ ഓട്ടൻ്റെ നേരെ ആരുമില്ല, അത് ഖാലിയാണ്. അത് കഴിഞ്ഞ് നേരെ പോയി അടുത്ത തൂണ് കഴിഞ്ഞാൽ ആ രണ്ടാമത്തെ ഗ്രില്ലിൽ ഇങ്ങനെ മൂന്ന് ഓട്ടമുണ്ട്. ആദ്യത്തെ ഓട്ട ഒരു പ്രത്യേകത ഉണ്ടല്ലേ, ഒരു നക്ഷത്ര രൂപത്തിലുള്ളത്. അതിൻ്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് ഹുനാ അസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെയാണ് റസൂലുള്ളാഹി തങ്ങൾക്ക് സലാം പറയേണ്ടത്. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സലാം പറയാം. എന്നിട്ട് നേരെ ഇങ്ങോട്ട് ഒരടി രണ്ടടി നടന്നാൽ ഇവിടെ ഒരു വേറെ ഒരു ഹോൾ, ഈ ഹോൾസിന് നേരെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉള്ളത്. അപ്പോൾ ഇവിടെ നബി തങ്ങൾ കിബിലക്ക് നേരെ ഇങ്ങനെ ചരിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ തങ്ങളുടെ മുഖം വരുന്നത് ഈ ഇതിന് നേരെയാണ്. അവിടെ നമ്മൾ സലാം പറയുന്നു. ആ തങ്ങളുടെ നേരെ ബാക്കിലാണ് ആരുടെ ഖബറുള്ളത്? സിദ്ദീഖ് എന്നവരുടെ. ആ ലേശം പിന്തിയിട്ട്, അദബ് എന്നുള്ളവർക്ക് ആ നേർക്കല്ല, കുറച്ച് പിന്തിയിട്ടാണ്. അപ്പോൾ ഈ ഹോൾസിന് നേരെ അവരുടെ മുഖം വരും, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അവർക്ക് സലാം പറയുന്നു. പിന്നെ ഒരടി ഇങ്ങോട്ട് പിന്തിയിട്ട് അതിൻ്റെ ബാക്കിലാണ് ആരാൾ കിടക്കുന്നത്? ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അവരിങ്ങനെ ചരിഞ്ഞ് കിടക്കുകയാണ്. അപ്പം മുഖം ഇതിൻ്റെ നേരെ വരിക. അതുകൊണ്ടാണ് അവിടെ നമ്മൾ ആർക്ക് സലാം പറയുന്നത്? ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അതും കഴിഞ്ഞതാ പോന്നോളി. ദാ ഈ തൂണ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഗ്രില്ല്, അതിനും രണ്ട് ഓട്ടമുണ്ട്. പക്ഷേ ആ ഓട്ടൻ്റെ നേരെ ആരെ കബറും കാര്യമൊന്നുമില്ല, അവിടെ സലാം പറയേണ്ടതൊന്നുമില്ല. അത് നേരെ നമ്മളിങ്ങ് പോന്ന് ബാബു സലാമിലൂടെ പോന്ന് പുറത്തേക്ക് ഇങ്ങനെ. പാകിസ്ഥാൻ.